ഹായ് ഫ്രണ്ട്സ്, Buildecors ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയുള്ള വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് very special thanks to everyone. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മുമ്പത്തെ വീഡിയോസൊക്കെ ചാനൽ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, പ്ലസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സാധാരണ വീഡിയോകളിലുള്ളതുപോലെ ഒരു ഹോം ടൂർ വീഡിയോ അല്ല ഇത്. ഇന്ന് ഒരു വീടിൻ്റെ ഫ്ലോറിങ്ങിലുള്ള ചില സ്പെഷ്യാലിറ്റീസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മളുള്ളത് ചങ്ങരംകുളം ചെറവല്ലൂരിൽ ചെറവല്ലൂർ പള്ളിക്കടുത്തുള്ള നൗഷാദ് റംല ദമ്പതികളുടെ വീട്ടിലാണ്. എന്ന് വെച്ചാൽ എൻ്റെ പെങ്ങളുടെ വീട്ടിലാണ്. ഇവിടെ സ്പെഷ്യാലിറ്റി എന്ന് പറയാനുള്ളത് ഇവിടുത്തെ സിറ്റ് ഔട്ടിൽ ബ്ലാക്ക് കളർ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സാധാരണ മുമ്പൊക്കെ ബ്ലാക്ക് ഓക്സൈഡൊക്കെ യൂസ് ചെയ്തിരുന്ന കാലം മാറിയതിനു ശേഷം ആളുകൾ ബ്ലാക്ക് അങ്ങനെ ഫ്രണ്ടിൽ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള സാധാരണ ഒരു ബ്ലാക്ക് ടൈലല്ല, മറിച്ച് നമ്മൾ കിച്ചൺ ടോപ്പ് മെറ്റീരിയലൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന 15 mm തിക്നെസ് ഫുൾ ബോഡിയിൽ വരുന്ന സൺഹാർട്ടിൻ്റെ 2400 by 800 സൈസിൽ വരുന്ന ഒരു വലിയ സ്ലാബ് ഉണ്ട്. അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് സാധാരണ എല്ലാവരും കിച്ചൺ സ്ലാബ് പോലെയുള്ള പർപ്പസിനാണ് യൂസ് ചെയ്യാറ്. പക്ഷേ ഇത് ഇങ്ങനത്തെ ഒരു പർപ്പസിന് യൂസ് ചെയ്തപ്പോൾ അതിന് അതിൻ്റേതായ വല്ലാത്തൊരു ലുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ സന്ദർശിച്ച ആളുകളിൽ മിക്ക ആളുകളും ഇത് ഏത് ടൈലാണ്, ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിക്കാത്തത് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ ആ ടൈലെന്നല്ല, ഈ വീട്ടിലെ എല്ലാ ടൈലുകളും നമ്മൾ ചങ്ങരംകുളത്തെ Buildecors tiles and sanitary ware ഷോറൂമിൽ നിന്നാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഷോറൂമിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇതിന് സിറ്റ് ഔട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാളിൽ ഒരു മാറ്റ് ഫിനിഷിലുള്ള 1600 by 800 സൈസിൽ വരുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വളരെ സാധാരണമായിട്ടുള്ളൊരു ഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ പൊതുവെ ഭംഗിയായിട്ട് ഇൻറ്റീരിയറൊക്കെ ഹാളിനകത്ത് വളരെ മിനിമലായിട്ട് എന്നാൽ ഭംഗിയായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയാണ് അതിൻ്റെ അടുത്ത സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ വീട്ടിലെ റൂമുകളിൽ യൂസ് ചെയ്തിട്ടുള്ളത് വുഡൻ ടൈൽസാണ്. വുഡൻ ടൈൽസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു വുഡിൻ്റെ അതേ ഫിനിഷ് തോന്നുന്ന വുഡൻ ഫ്ലോറിങ്, നമ്മൾ യൂറോപ്പിലൊക്കെ ഉള്ളൊരു യൂറോപ്യൻ ഫീലൊക്കെ കിട്ടുന്ന രീതിയിൽ മാപ്പിൾ വുഡിൻ്റെ ടീക്ക് വുഡിൻ്റെ ഒക്കെ ഫ്ലോറിങ് സാധാരണ യൂറോപ്പിലൊക്കെ യൂസ് ചെയ്യുന്നത് പോലത്തെ ലുക്ക് കിട്ടുന്ന വുഡൻ ഫ്ലോറിങ്ങാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആ വുഡൻ ഫ്ലോറിങ് തന്നെ അത് വുഡൻ സ്ട്രിപ്പ് സൈസിലുള്ള, അത് ലെങ്തി സൈസിലുള്ള വുഡൻ സ്ട്രിപ്പ് സൈസിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രത്യേകമായ ഭംഗി അതിന് വന്നിട്ടുണ്ട്, ആ ഒരു ടൈലിന് വന്നിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് നമ്മുടെ സ്പെഷ്യലി പറയാനുള്ളത് വെച്ചാൽ ഈ വുഡൻ ടൈൽസിൻ്റെ പല സൈസിലുള്ള പല വുഡൻ ഫിനിഷിലുള്ള ടൈൽസ് നമ്മുടെ ചങ്ങരംകുളത്ത് ബിൽഡക്കേഴ്സിൻ്റെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഈ പറയുന്ന ടൈൽസിന് പുറമെ വുഡൻ ലുക്ക് തരുന്ന മറ്റൊരു മെറ്റീരിയൽ ഉണ്ട്. ഇപ്പോൾ നമുക്ക് വുഡിൻ്റെ അതേ ഫിനിഷ് ഫീൽ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഒരു വുഡൻ ഫ്ലോറിങ് ചെയ്യുന്നതിൻ്റെ മൂന്നിലൊന്ന് വിലക്ക് ഒരു ചിലവിന് ചെയ്യാൻ കഴിയുകയും ചെയ്യുന്ന SPC wooden flooring ഉണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ഷോറൂമിൽ വിരിക്കുന്ന വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ വുഡൻ ഫിനിഷിലുള്ള ഫ്ലോറുകളുടെ വലിയൊരു കളക്ഷൻ തന്നെ നമ്മുടെ ഷോറൂമിനകത്തുണ്ട്. ഈ ഒരു സ്പെഷ്യാലിറ്റീസ്, ഈ വുഡൻ ഫ്ലോറിങ്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള ആ സൺഹാർട്ടിൻ്റെ സ്ലാബ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള ബ്ലാക്ക് ഫ്ലോറിങ്, ഇത്തരത്തിലുള്ള സ്പെഷ്യാലിറ്റീസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഏതായാലും ശരി, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു.
ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ട് പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. തൽക്കാലം അവസാനിപ്പിക്കുന്നു. Bye bye.